വ്യാഴാഴ്ച കർക്കിടകവാവ്. ബലിതർപ്പണത്തിനൊരുങ്ങി ക്ഷേത്രങ്ങളും കടൽത്തീരങ്ങളും. പൂർവിക സ്മരണയിൽ നടക്കുന്ന ബലിതർപ്പണത്തിൽ പതിനായിരങ്ങൾ പങ്കാളികളാകും. കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം പിതൃ ശ്രാദ്ധ കർമ്മത്തിന് അത്യുത്തമം എന്നാണ് വിശ്വാസം. മൺമറഞ്ഞു പോയ പൂർവികരെ സ്മരിക്കുന്നതിനും അവർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നതിനും ഈ ദിവസം പ്രയോജനപ്പെടുത്തുന്നു. ബലിതർപ്പണം വഴി പൂർവികർക്ക് പരലോക സൗഖ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. കർക്കിടക വാവ് ദിവസം നടക്കുന്ന ബലിതർപ്പണത്തിൽ പതിനായിരങ്ങളാണ് പങ്കെടുക്കുക. നാളെ പുലർച്ചെ 2 മണി മുതൽ ആരംഭിക്കുന്ന കർക്കിടക വാവ് അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കും. ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലുമെല്ലാം ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും. കണ്ണൂർ പയ്യാമ്പലം കടപ്പുറത്ത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണം നടക്കും. ഇന്ന് അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജീവിച്ചിരിക്കുമ്പോൾ ആ മാതാപിതാക്കളെയും ഗുരുകാരണന്മാരെയും സംരക്ഷിക്കുക, അതും പിതൃയജ്ഞം തന്നെയാണ്. അവർ രോഗം ബാധിച്ച് കിടപ്പിലാവുന്ന അവസ്ഥയിൽ അവർക്ക് മരുന്നും വേണ്ട പരിചരണങ്ങൾ നൽകി അവരെ പരിപാലിക്കുക. ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടുപോയതിന് ശേഷം ചെയ്യേണ്ട കർമ്മങ്ങളാണ് ഈ ബലിതർപ്പണാദി കർമ്മങ്ങൾ. അത് ആ മരിച്ച ദിവസത്തിൽ ചെയ്യുന്നതുണ്ട്. പിന്നെ ഏകോദ്ദിഷ്ട ശ്രാദ്ധം എന്ന് പറയും. ഈ അമാവാസി നാളുകളിൽ ഒരു ദിവസം പിതൃക്കൾക്ക് വേണ്ടി നീക്കി വയ്ക്കാനാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ളൊരു ദിവസമാണ് ഈ വാവ് ദിവസങ്ങൾ, അമാവാസി ദിവസങ്ങൾ, കറുത്ത വാവ്. ആ ദിവസങ്ങളിൽ പിതൃക്കൾക്ക് വേണ്ട ബലിതർപ്പണങ്ങളും കാര്യങ്ങളും ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തുക. അതാണ് പാർവണ ശ്രാദ്ധം.
കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം, ആദികടലായി കടപ്പുറം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രം, മുഴപ്പിലങ്ങാട് ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രം, ശ്രീകണ്ഠാപുരം കോട്ടൂർ വയൽ അയ്യപ്പൻകാവ് മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് ബലിതർപ്പണം നടക്കുക. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.